ആ എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു അത്യപൂർവമായ ദിവസമാണെന്ന് ഇവിടെ ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ അത്യപൂർവമായ ദിവസത്തിൽ ഒരു അത്യപൂർവമായ ഒരു സമയവുമുണ്ട്. അതാണ് ഇന്ന് വൈകുന്നേരം ആറ് മുപ്പത് മുതൽ ഒൻപത് നാൽപ്പത്തി അഞ്ച് വരെയുള്ള ആ അത്യപൂർവമായിട്ടുള്ള സമയമെന്ന് പഞ്ചാംഗത്തിലും അതോടൊപ്പം കുണ്ടലിയിലും രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് വർഷത്തിലാകെ ഏഴ് തവണയും അതോടൊപ്പം നിങ്ങളുടെ ആ പിറന്നാൾ ദിവസവും മാത്രമേ വരികയുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ ആകെ എട്ട് പ്രാവശ്യം വരുന്നതാണ്. ഈ ദിവസം ലവണവും അഗ്നിയും ചേർന്നുകൊണ്ടുള്ള ഒരു മഹനീയ ക്രിയ ചെയ്താൽ ആ ക്രിയയ്ക്ക് ഒരു അത്ഭുതകരമായിട്ടുള്ള പരിവർത്തനം നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. ഈ സമയത്ത് അഗ്നിയും ലവണവും പരസ്പരം ചേർന്നാൽ അത് വ്യക്തിക്കും കുടുംബത്തിനും ഏറ്റിട്ടുള്ള സർവ്വവിധ ദോഷങ്ങളും അരിഷ്ടതകളും നിഷ്പ്രഭമാക്കി കളയുന്നതാണ്. അതോടുകൂടി നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഒരു പുനർജന്മമായിരിക്കും ഉണ്ടാവുക എന്ന് പറയുകയാണ് കൂടുതൽ ശരി. ഇവിടെ ഒന്ന് നോക്കിയാൽ ഈ പ്രപഞ്ചത്തിലെ പ്രത്യക്ഷ ബ്രഹ്മമാണ് അഗ്നി എന്ന് പറയുന്നത്. ഈ അഗ്നിയിൽ ദഹിക്കാത്തതായിട്ട് യാതൊന്നുമില്ല. അതുപോലെ തന്നെ ലവണം, ലവണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പ്. ഒരു വീട്ടിൽ നമുക്ക് കാണാനാവാത്ത അല്ലെങ്കിൽ നമ്മളെ ബാധിച്ചിട്ടുള്ള നെഗറ്റീവ് എനർജിയെ പിടിച്ചെടുത്ത് അല്ലെങ്കിൽ വലിച്ചെടുത്ത് അത് നിർവീര്യമാക്കാൻ ഉപ്പിന് സാധിക്കുമെന്ന് പരമ്പരാഗതമായി തന്നെ തെളിയിക്കപ്പെട്ടിട്ടുള്ള ഒരു വസ്തുതയാണ്. അപ്പോൾ ഇവിടെ അഗ്നിയും ഉപ്പും കൂടി ചേർന്നാൽ തീർച്ചയായും പോസിറ്റീവായ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നത് തർക്കമില്ലാത്ത കാര്യമാണല്ലോ. അതിനെക്കുറിച്ചിട്ടാണ് ഈ വീഡിയോയിൽ നമ്മൾ വിശദമായി പറയാൻ പോകുന്നത്. ഇത് നിങ്ങൾ ശ്രദ്ധയോടെ കേട്ട് തികഞ്ഞ വിശ്വാസത്തോടു കൂടി ആത്മാർത്ഥമായി ഇത് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിസ്സംശയം പറയട്ടെ, പതിനായിരക്കണക്കിന് ആളുകൾ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയുടെ ആ ഒരു റിസൾട്ട് നിങ്ങൾക്കും ഇതിൽ നിന്ന് കിട്ടുന്നതാണ്. ആ വാസ്തവത്തിൽ ഇത് ഇന്ന് മാത്രമല്ല, ഇതുപോലെ പ്രധാനപ്പെട്ട അത്യപൂർവമായ ദിവസങ്ങളിലെല്ലാം നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ആ ദിവസങ്ങൾ ഏതൊക്കെയാണെന്നെല്ലാം പിന്നാലെ പറയുന്നതാണ്. അപ്പോൾ ആദ്യമായി ഇത് എന്തിനാണ് ഈ ദീപം ഉപ്പ് ഉപയോഗിച്ച് തെളിയിക്കുന്നത്, അഥവാ ഇങ്ങനെ ഈ ദീപം നമ്മൾ ഉപ്പ് ഉപയോഗിച്ച് തെളിയിച്ചതുകൊണ്ട് നമുക്ക് എന്തൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകുമെന്നൊന്ന് ആദ്യമേ തന്നെ ഒന്ന് വിശദമാക്കാൻ ആഗ്രഹിക്കുന്നു. ഇത് പറയാൻ കാരണം അപ്പോഴേ നിങ്ങൾക്ക് ഈ പ്രവൃത്തിയുടെ മഹത്വം എത്രത്തോളം ഉണ്ട് എന്താണെന്ന് മനസ്സിലാകുകയുള്ളൂ. അപ്പോൾ ഏറ്റവും ആദ്യം തന്നെ പറയട്ടെ, നിങ്ങൾ ഈ സാധാരണ ഉപ്പ് ദീപം തെളിയിക്കുന്നതിനെ കുറിച്ചിട്ട് വളരെയധികം കേട്ടിട്ടുണ്ടാകാം. ആ പക്ഷേ അതിനേക്കാൾ വളരെയധികം എഫക്റ്റീവാണ് ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്ന രീതി. ഇതിങ്ങനെ പറയാൻ കാരണം ഈ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ ദ്രോഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ വിഷമിപ്പിക്കുന്ന സകല ഉപദ്രവങ്ങൾക്ക് നേരെയുള്ള ഒരു ഒറ്റമൂലി അസ്ത്രം എന്ന പോലെ നിങ്ങൾക്കിത് പ്രയോഗിക്കാവുന്നതാണ്.
ഇത് നിങ്ങൾ മനസ്സറിഞ്ഞ് ആത്മാർത്ഥമായി ചെയ്താൽ തൊണ്ണൂറ്റി ഒൻപതല്ല നൂറിൽ നൂറ് ശതമാനവും നിങ്ങളിതിൽ വിജയം നേടുന്നതാണ്. അതുകൊണ്ടാണ് ഏറ്റവും ആദ്യം തന്നെ പറഞ്ഞത് ഇത് സാധാരണ ദീപം തെളിക്കുന്നത് പോലെ ഒരു നിസ്സാര പ്രവൃത്തിയല്ല എന്ന് പറയാൻ കാരണം. ഇതുകൊണ്ട് എന്തൊക്കെ വ്യത്യാസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉടനടി സംഭവിക്കുമെന്ന് നോക്കിയാൽ, നിങ്ങൾക്ക് എത്രയധികം കടങ്ങളുണ്ടെങ്കിലും, ഇത് എത്രയധികം കടങ്ങളുണ്ടെങ്കിലും അത് മുഴുവനും ഉടനെ തന്നെ മാറിക്കിട്ടുമെന്ന് അവകാശപ്പെടുന്നില്ല. ആ പക്ഷേ മുക്കാൽ ശതമാനവും, അതായത് ഭൂരിഭാഗം കടങ്ങളും ഒഴിഞ്ഞു പോകാനുള്ളൊരു വാതായനം നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കിട്ടുന്നതാണ്. അതിലൂടെ മനസമാധാനം നിങ്ങൾക്ക് കൈവരിക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെയാണത് കുറഞ്ഞു കിട്ടുന്നത് അല്ലെങ്കിൽ ഒഴിഞ്ഞു പോകുന്നതെന്ന് ഇവിടെ സൂചിപ്പിച്ചത്. അതുപോലെ തന്നെ പണയം വെച്ച സ്വർണ്ണാഭരണങ്ങൾ അല്ലെങ്കിൽ പണയത്തിലിരിക്കുന്ന ഭൂമി, കെട്ടിടങ്ങൾ എന്നിവയെല്ലാം നിങ്ങളുടെ കയ്യിൽ അത്ഭുതമെന്നോണം തിരികെ വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ കിട്ടാക്കടങ്ങളുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ ഒരിക്കലും കിട്ടില്ല എന്ന് മനസ്സുകൊണ്ട് ഉപേക്ഷിച്ച ആ കടങ്ങൾ വരെ നിങ്ങൾക്ക് കൈവശം വന്നു ചേരുന്നതാണ്. അതും നിങ്ങൾക്ക് അർഹതപ്പെട്ടത് തന്നെയാണ്, അതുകൊണ്ട് തന്നെയാണ് വന്നു ചേരുന്നത്. അതുപോലെ തന്നെ ഗ്രഹദോഷങ്ങൾ ഒഴിഞ്ഞു പോകുന്നതാണ്. ഈ സാധാരണഗതിയിൽ നമ്മൾ ഈ ശനിദോഷങ്ങൾ ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് ശനിയാഴ്ച ദിവസങ്ങളിൽ എള്ളുതിരിയാണ് വീട്ടിൽ കത്തിക്കുക പതിവ്. അതും കടുകെണ്ണ ഒഴിച്ച് ശനിയാഴ്ച ദിവസം വൈകുന്നേരം ഈ പറഞ്ഞ രീതിയിൽ തെളിച്ചാൽ ശനിദോഷത്തിന് നല്ല ശമനമുണ്ടാകുന്നതാണ്. എന്നാൽ ഇവിടെ ഈ ഉപ്പ് ദീപം ഇന്നൊരു അത്യപൂർവ ദിവസമായതുകൊണ്ട് തന്നെ ഇന്ന് സന്ധ്യയ്ക്ക് തെളിച്ചാൽ ഈ പറഞ്ഞ വളരെയധികം നിങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്നതാണ്. ആ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, ഇത് നിങ്ങൾക്ക് വീട്ടിൽ മാത്രമല്ല നിങ്ങളുടെ സ്ഥാപനങ്ങളിലും തെളിയിക്കാവുന്നതാണ്. അതായത് എല്ലാ കറുത്ത വാവ് വെളുത്ത വാവ് ദിനങ്ങളിലും ഈ പറഞ്ഞ ത്രിസന്ധ്യ സമയത്ത് നിങ്ങൾക്കിത് തെളിയിക്കാവുന്നതാണ്. അതുമാത്രവുമല്ല, നിങ്ങളുടെ ജന്മദിന ദിവസം വരുന്നത്, അതായത് തിഥി പ്രകാരം വരുന്ന ദിവസം, ആ ഒരു ദിവസം ഇതേ സമയത്ത്, അതായത് ഇതേ ത്രിസന്ധ്യ സമയത്ത് ഈ പറഞ്ഞ പോലെ ഉപ്പ് ദീപം നിങ്ങൾക്ക് തെളിയിക്കാവുന്നതാണ്. ഇങ്ങനെ തെളിയിച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ, അതായത് കൂടി വന്നാൽ ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കണ്ടു മനസ്സിലാക്കാവുന്നതാണ്. അതുപോലെ തന്നെയാണ് ഈ വീടുകളിലാണെങ്കിലും സ്ഥാപനങ്ങളിലാണെങ്കിലും ഈ പറഞ്ഞ പ്രധാന ദിവസങ്ങളിൽ ഈ ഉപ്പ് ദീപം തെളിയിക്കുന്നത്. ആ കുടുംബം രക്ഷപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. കുട്ടികളുടെ പഠന നിലവാരവും അവരുടെ ആരോഗ്യാവസ്ഥയും എല്ലാം ഇതോടൊപ്പം മെച്ചപ്പെട്ട് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ വീട്ടിലെ കുടുംബാംഗങ്ങൾക്കെല്ലാം നല്ല ദിശാബോധം ഉണ്ടായിത്തീരുന്നതുമാണ്. അതുപോലെ തന്നെ സ്ഥാപനങ്ങളിലേക്കാണെങ്കിലും വീട്ടിലേക്കാണെങ്കിലും ധന തടസ്സങ്ങൾ മാറി ധനാഗമനം ഉണ്ടായിത്തീരുന്നതുമാണ്. അതായത് ഈ പറഞ്ഞു വരുന്നത്, ഈ ഉപ്പ് ദീപം യഥാർത്ഥത്തിൽ ചെയ്യുന്നത് നിങ്ങൾക്ക് മാർഗമധ്യേ എന്ത് തടസ്സങ്ങളാണോ നിലനിൽക്കുന്നത് ആ തടസ്സങ്ങളെ മാറ്റുക മാത്രമാണ് ചെയ്യുന്നത്. അല്ലാതെ നിങ്ങൾക്ക് ധനം കൊണ്ട് തരുന്ന ജോലിയല്ല ഉപ്പ് ദീപം ചെയ്യുന്നത്. ഈ പറഞ്ഞ തടസ്സങ്ങൾ മാറുമ്പോൾ, അതായത് മാറിക്കിട്ടുമ്പോൾ അങ്ങോട്ടേക്ക് ധനം ഒഴുകിയെത്തുന്നത് സ്വാഭാവികമാണ്. അല്ലെങ്കിൽ തന്നെ ഈ ഉപ്പ് നമ്മുടെ വീട്ടിലുള്ള സകല നെഗറ്റീവ് എനർജിയെയും പമ്പ കടത്തുമെന്ന് ഈ ഒട്ടുമിക്ക എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
അതുപോലെ തന്നെ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ് ഈ വീട്ടിൽ നിങ്ങൾ ഓമനിച്ചു വളർത്തുന്ന വളർത്തു മൃഗങ്ങൾ ചത്തുപോകുക, അതുപോലെ തന്നെ അകാരണമായിട്ടുള്ള കലഹങ്ങൾ വീട്ടിലുണ്ടാവുക, പ്രത്യേകിച്ചും ഒരു കാരണവുമില്ലാതെ അല്ലെങ്കിൽ ചില അടിസ്ഥാനരഹിതമായ തെറ്റിദ്ധാരണകളുടെ പേരിൽ അയൽവക്കക്കാർ നിങ്ങളെ ശകാരിക്കുകയും പ്രാകുകയും ചെയ്യുക, ഇതെല്ലാം ശത്രുദോഷങ്ങളുടെ ഭാഗമായിട്ട് വന്നു ചേരുന്നതാണ്. ഈ പറഞ്ഞ ഒട്ടുമിക്ക ശത്രുദോഷങ്ങളെല്ലാം ഈ ഒരു ക്രിയയിലൂടെ ഒഴിഞ്ഞു പോകുന്നതുമാണ്. ഈ ശത്രുദോഷം ഏൽക്കുന്ന പതിനാല് നക്ഷത്രക്കാരെ കുറിച്ച് ഇന്നലെ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പതിനാല് നക്ഷത്രക്കാർക്കും ഈ ക്രിയ ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. ആ ഈ വാസ്തവത്തിൽ ഇവിടെ നമ്മൾ ഈ പത്ത് നക്ഷത്രക്കാരെ തിരഞ്ഞെടുത്തിരിക്കുന്നത് തന്നെ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞ ആ പതിനാല് നക്ഷത്രക്കാരിൽ നിന്നാണ്. അതിനാൽ ഈ പത്ത് നക്ഷത്രക്കാർക്ക് മാത്രമല്ല, ഈ ശത്രുദോഷം മറ്റ് പേരറിയാത്ത ദോഷങ്ങൾ അനുഭവിക്കുന്ന ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും ഈ മഹനീയ ക്രിയ ചെയ്യാവുന്നതാണ്. വെറും മൂന്ന് ദിവസം കൊണ്ട് തന്നെ നിങ്ങൾ അനുഭവിക്കുന്ന കഷ്ടതകളും ദുരിതങ്ങളും അല്പാൽപമായി ഇല്ലാതായി പോകുന്നത് നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കുന്നതുമാണ്. ആ ഇതിപ്പോൾ ഏറ്റവും അനിവാര്യമായിരിക്കുന്ന ആ പത്ത് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കിയാൽ ചതയം, ചോതി, തിരുവാതിര, പൂയം, അനിഴം, ഉത്രട്ടാതി, രോഹിണി, അത്തം, തിരുവോണം, ഈ ഒൻപത് നക്ഷത്രക്കാരും ധനുരാശിയിൽ വരുന്ന മൂലം നക്ഷത്രക്കാരും നിർബന്ധമായും ഈ ഉപ്പ് ദീപം തെളിയിക്കേണ്ടതാണ്. ഇതിന് നിങ്ങൾ ഉപയോഗിക്കേണ്ടത് കല്ലുപ്പാണ്. ഇത് പറയാൻ കാരണം നെഗറ്റീവ് എനർജികളെ ആഗിരണം ചെയ്യാനുള്ള ഒരു അസാധ്യ കഴിവ് തന്നെ ഈ കല്ലുപ്പിനുണ്ട് എന്നത് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതിൽ നമ്മൾ എടുക്കേണ്ടത്, അതായത് ഇതിന് വേണ്ടത് അലൂമിനിയ പാത്രം ഒഴികെ മറ്റേത് പാത്രങ്ങളും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതായത് ഒരു പരന്ന പാത്രത്തിൽ കല്ലുപ്പ് ഒരു ലെയർ പോലെ, അതിന് മുകളിലായിട്ട് ഒരു ലെയർ പോലെ നിരത്തുക. ഒരൊറ്റ ലെയർ നിരത്തിയാൽ മതിയാകും. എന്നിട്ട് അതിൻ്റെ ആ ഒത്ത നടുവിലായി ഒരു ചിരാത് കിഴക്ക് ദിക്കിലേക്കോ അല്ലെങ്കിൽ പടിഞ്ഞാറ് ദിക്കിലേക്കോ ദീപനാളം വരത്തക്കവണ്ണം തെളിയിച്ചു വയ്ക്കാവുന്നതാണ്. ഇത് വീടിനകത്തോ പുറത്തോ പൂജാമുറിയിലോ തെളിക്കാവുന്നതാണ്. വൈകുന്നേരം ആറ് മുപ്പതിന് ശേഷം രാത്രി ഒൻപത് നാൽപ്പത്തിയഞ്ച് വരെ സമയത്തിനുള്ളിൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് തെളിയിക്കാവുന്നതാണ്. ഈ ചിരാതിൽ ഒരു തിരിയോ അല്ലെങ്കിൽ മൂന്ന് തിരുനൂലുകൾ ഒന്നിച്ച് ചേർത്ത് പിണച്ചിട്ടിട്ട് അതൊരൊറ്റ തിരിയായിട്ട് നിങ്ങൾക്ക് തെളിക്കാവുന്നതുമാണ്. അതിനുശേഷം നിങ്ങൾ മറ്റ് ചിരാത് വിളക്കുകൾ ഇതിനോടൊപ്പം വീടുകളിൽ തെളിയിക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഇതിൽ നിന്നും ദീപം പകർന്നുകൊണ്ട് മറ്റ് ചിരാത് വിളക്കുകൾ ഇതിനോടൊപ്പം സന്ധ്യയ്ക്ക് തെളിയിച്ചു വയ്ക്കാവുന്നതുമാണ്. ഇത് തെളിയിക്കുമ്പോൾ പ്രത്യേകിച്ച് ഇന്നിന്ന മന്ത്രങ്ങൾ ജപിക്കണം അങ്ങനെയൊന്നുമില്ല. പക്ഷേ നിങ്ങൾക്കറിയാവുന്ന പ്രാർത്ഥന നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഈ സമയം, അതായത് മാനസ ജപമായിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതിനിപ്പോൾ ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞാൽ അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രനാരായണ.
അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈൽ ഫോണിലോ വീട്ടിലെ ടേപ്പ് റെക്കോർഡറിലോ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഭക്തിഗാനം ഈ സമയത്ത് പ്ലേ ചെയ്ത് വെക്കാവുന്നതുമാണ്. അങ്ങനെ ആ ചിരാത് വിളക്കുകൾ നിങ്ങളുടെ വീട്ടിൽ ഇന്നത്തെ ഈ മഹനീയ ദിവസം, അതായത് ഈ ത്രിസന്ധ്യ സമയത്ത് പ്രകാശിച്ച് പ്രഭ ചൊരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിലൊരു പുത്തൻ പ്രതീക്ഷ, അതായത് നാളെ ഒരു സുവർണ ദിവസം എനിക്ക് വരാനിരിക്കുന്നു എന്ന ആ ഒരു ആത്മവിശ്വാസം നിങ്ങളിൽ ഉണ്ടായിത്തീരുന്നതാണ്. ഇത് തന്നെയാണ് നെഗറ്റീവ് എനർജി മാറി പോസിറ്റീവ് എനർജി നിങ്ങളിൽ പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന് കണ്ടറിയേണ്ട സൂചനയായിട്ട് ഇവിടെ എടുത്തു പറയാനുള്ളത്. ആ ഇതിന് പ്രത്യേകിച്ച് അങ്ങനെ വ്രതമൊന്നും എടുത്തു പറയാനില്ല. എന്നാലും നിങ്ങൾ മത്സ്യമാംസാദികൾ ഉച്ചയ്ക്ക് ഉച്ചഭക്ഷണത്തോടൊപ്പം കഴിച്ചിട്ടുണ്ടെങ്കിൽ വൈകിട്ട് തല നനച്ച് കുളിച്ച ശേഷം ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ ഉപ്പ് ദീപം തെളിയിക്കാവുന്നതാണ്. ആ മറ്റ് യാതൊരുവിധ നിബന്ധനകളും ഇതിനെ ബാധിക്കുന്നതല്ല. നിങ്ങളുടെയോ നിങ്ങളുടെ മക്കളുടെയോ ജന്മദിന ദിവസം നിങ്ങളിത് തീർച്ചയായിട്ടും ചെയ്യേണ്ടതെന്നാണ് ഇവിടെ ഏറ്റവും കൂടുതൽ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നത്. ആ മക്കൾക്ക് വേണ്ടിയിട്ട് അമ്മമാർ ചെയ്താൽ മതി. ഇത് പറയാൻ കാരണം നിങ്ങളുടെ മേൽ പതിച്ചിരിക്കുന്ന സർവ്വവിധ കണ്ണേറും ദൃഷ്ടിദോഷവും ആഭിചാരക്രിയകളും ശത്രുദോഷങ്ങളെല്ലാം ഈ ഒരു ഉപ്പ് ദീപത്തിലൂടെ മാറിപ്പോകുന്നതാണ്. ഇത് നിങ്ങളുടെ ഇഷ്ടദേവതയെ മനസ്സിൽ സങ്കല്പിച്ച് ചെയ്യാവുന്നതാണെങ്കിലും ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം ലക്ഷ്മി ദേവിയെ മനസ്സിൽ കരുതി പ്രാർത്ഥിച്ച് ചെയ്യുന്നതാണ് ഏറ്റവും കൂടുതൽ ഫലസിദ്ധി ലഭിക്കാൻ കാരണമാകുന്നതെന്ന് പ്രത്യേകം ഗ്രന്ഥങ്ങളിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ആ അപ്പോൾ ശരി, ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാൻ ആഗ്രഹിച്ചത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.